ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യനും നമ്മുടെ ജസലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ട് കമൻട്രി പറയുകയാണ് നമ്മുടെ ബിന്നി, അതേപോലെ തന്നെ ബിൻസി, സരിത, ഇവരുടെ എല്ലാവരുടെയും ഗ്യാങ്. ഇവരെ രണ്ടുപേരും കൂടെ നോക്കി പറയുകയാണ്, നമ്മളിപ്പോൾ ഒരു ഹിന്ദി ബിഗ് ബോസിലേക്ക് പോയൊരു ഫീലാണല്ലോ നമുക്ക് തോന്നുന്നത്. അവർ ബിന്നിയാണ് ആദ്യം തന്നെ ഇത് പറയുന്നത്. ബിന്നി പറയുന്നത് തൊട്ട് പുറകെ തന്നെ അത് ബിൻസി ഏറ്റുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെ നല്ല രസമാണ് ഇവർ രണ്ടുപേരെയും കൂടെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഹിന്ദി ബിഗ് ബോസിൻ്റെ ലുക്കൊക്കെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ 7 തുടക്കം തന്നെ അടിയോടുകൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അടിയിൽ തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. രേണു സുധിയുടെ തലവേദനയാണ് ഏറ്റവും പ്രധാനമായ ഒരു കാരണം. അങ്ങനെ നമ്മുടെ അനീഷ്, രേണു, അഭിലാഷ് എല്ലാവരും, ശരത്ത് ഇവരൊക്കെ ചേർന്ന് നല്ല രീതിയിലുള്ളൊരു പൊരിഞ്ഞടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരും ഇനി നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറാൻ തുടങ്ങുകയാണ്. ഈ സീസണെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. കൂടാതെ നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.